കണ്ടോ, ഇയാള് നാപ്പത്തെട്ട് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് ഒരൊറ്റ സലാത്തില്ല. കാരണം സലാത്തിന്റെ വിരോധികളാണേ. അപ്പൊ സലാത്ത് ഒന്നായിട്ടും ചെല്ലാൻ പാടില്ല, നാരിയത്ത് സലാത്തും പറ്റൂല, അളവ് സലാത്തും പറ്റൂല. എന്തിന് ഏതെങ്കിലും ചൊല്ലുന്ന ഇല്ലാതാകില്ലേ ആവശ്യം. എന്താ കള്ളജാറോ എന്ന് പറഞ്ഞ കമ്പനിയല്ലേ. അപ്പോ ആ മൗലവിന്റെ നാപ്പത്തെട്ട് പ്രാവശ്യം ഒരൊറ്റ വീർപ്പിന് അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞിട്ട് സലാത്തിയല്ലാത്ത നാപ്പത്തെട്ട് പ്രാവശ്യം. നാപ്പത്തിനാല് എന്ന് ഞാൻ എണ്ണിക്കണ്ടിട്ട് കരുനാഗപ്പള്ളി ഞാൻ സീഡി വെച്ചപ്പോ സദസ്സിലുള്ളവർ ഞങ്ങൾ എണ്ണി നോക്കി നാപ്പത്തെട്ട് ഉണ്ട്, നിങ്ങൾ എണ്ണിക്കോളി വെക്ക്.
ആ റസൂലുള്ളാഹിയുടെ ആദർശത്തിന് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്? ആ റസൂലുള്ളാഹിനെ സ്നേഹിക്കാനല്ലേ റസൂൽ നമ്മളോട് പറഞ്ഞത്? ഞാൻ അവന് പ്രിയങ്കരനാകുന്നത് വരെ അവന്റെ മാതാപിതാക്കളേക്കാൾ, മക്കളേക്കാൾ, അതുപോലെ തന്നെ ലോകത്തുള്ള മറ്റെല്ലാവരേക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാൾ മുഅ്മിനായി തീരുന്നതല്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതല്ലേ? ആ റസൂലുള്ളാഹിയുടെ സ്വഭാവം സ്വീകരിക്കുന്ന ആളുകളല്ലേ? അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂല് നമ്മളോട് ഏതൊരു കാര്യത്തിലും അവിടുന്ന് എല്ലാ സ്വഭാവവും തികഞ്ഞൊരു വ്യക്തിത്വമായിരുന്നല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. ആ ഖുർആനിൽ പറഞ്ഞ എല്ലാ ആശയങ്ങളും റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അവിടുന്ന് മിസാലുൻ ലിൽ ഫളായിലി, എല്ലാ ശ്രേഷ്ഠതകൾക്കും അവിടുന്ന് മാതൃകയായിരുന്നു, ഉദാഹരണമായിരുന്നു. ഈ ലോകത്തിന്റെ മുഴുവൻ വെളിച്ചം കാണിക്കാൻ ആ റസൂലുള്ളാഹിയാകുന്ന സൂര്യന്റെ പ്രഭയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന, അത് പ്രചരിപ്പിക്കുന്ന, റസൂലുള്ളാഹിയുടെ ആദർശത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെയോ അതിന്റെ പ്രവർത്തകന്മാരെയോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാള എന്ന് റസൂലുള്ളാഹിനെ ഞങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞിട്ടില്ലേ? പച്ചക്കള്ളമാ നിങ്ങളാ പറഞ്ഞത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു സുഹൃത്തുക്കളെ. ഇത് നിങ്ങൾ കൃത്യമായി പഠിച്ചു വെച്ചോ. ഇയാളെന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ തക്ബീർ ചൊല്ലി എന്ന് പറഞ്ഞില്ലേ? റസൂലുള്ളാഹിനെ കാണുമ്പോ റസൂലുള്ള വരുമ്പോഴൊക്കെ വലിയ തക്ബീർ ചൊല്ലിന്നോ സഹാബത്ത്? ഞാനെന്താ അങ്ങനെ പറയാൻ കാരണം? അള്ളാഹുവിന്റെ റസൂല് റസൂല് വരുമ്പോഴൊക്കെ നിങ്ങൾ തക്ബീർ ചൊല്ലണമെന്നും നബിയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്നും നബി ഒരിക്കലും ആശിച്ചിട്ടില്ല. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് വരുമ്പോ എഴുന്നേറ്റ് നിൽക്കുന്നത് റസൂലുള്ളാഹിക്ക് വെറുപ്പായിരുന്നു. റസൂലുള്ള അതിൽ അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അമുസ്ലിമീങ്ങൾ അവരുടെ രാജാവിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അങ്ങനെ നിന്ന് ബഹുമാനിക്കല്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് വിനയം കാണിച്ചിട്ടുണ്ട്. അത്രത്തോളം വിനയത്തിന്റെ ഉടമയാണ് റസൂലുള്ള. അള്ളാഹുവിന്റെ റസൂലിന്റെ വിനയം നോക്കൂ, റസൂലുള്ളാഹിയുടെ വിനയം നോക്കൂ. റസൂലെന്ന ഈ ലോകം കണ്ട ഏറ്റവും വലിയ മുത്തുമാണിക്കക്കല്ല് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹ്. ആ റസൂലുള്ള അങ്ങ് കയറി വരുമ്പോ എഴുന്നേൽക്കുന്നത് റസൂലുള്ള ഇഷ്ടപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലൊരു മജ്ലിസിലിരിക്കുമ്പോ റസൂലൊരു മജ്‌ലിസിലിരിക്കുന്ന നേരത്ത് ഏതാണ് റസൂലെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ ഒരു ജാടയും കാണിക്കാത്ത മുത്തുമാണിക്യക്കല്ല് മുഹമ്മദ് റസൂലുള്ള. ആ റസൂലുള്ളാനെ കാണാനും സംസാരിക്കാനും വേണ്ടി വിദേശ രാജ്യത്ത് നിന്ന് ആളുകൾ വരുമ്പോ മുഹമ്മദ് റസൂലുള്ളാനെ ഒന്ന് കാണണം, അവിടുത്തോട് രണ്ട് വാക്ക് സംസാരിക്കണം, അവിടുത്തിൽ നിന്നൊന്ന് ദീന് പഠിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് റസൂലുള്ളാടരികിൽ വിദേശ പ്രതിനിധികൾ വരുമ്പോ റസൂലുള്ളയും സഹാബത്തും ഒരുമിച്ചിരിക്കുന്ന മജ്‌ലിസിൽ വെച്ച് ആരംഭ റസൂല് ആരാണെന്ന് തിരിച്ചറിയാൻ പോലും വന്ന വിദേശ പ്രതിനിധിക്ക് സാധിക്കാതായതുകൊണ്ട്, കാരണം അവിടെ വേഷത്തിൽ ജാടയില്ല, ഇരിപ്പിൽ ജാടയില്ല, ആളുകളുടെ മുമ്പിൽ ജാടയുടെ കാട്ടിക്കൂട്ടലുകളില്ല. മുഹമ്മദ് റസൂലുള്ളാഹി അവരിൽ ഒരുവനായി വിനയത്തോടുകൂടി ആ സദസ്സിലിരിക്കുന്നത് കൊണ്ട് ഏതാണ് മുഹമ്മദ് എന്ന് വരുന്ന വ്യക്തികൾ ചോദിച്ച് മനസ്സിലാക്കാറായിരുന്നു പതിവ്. മൻമിൻകും മുഹമ്മദ്, മൻമിൻകും മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് ആരാണ്, ആരാണ് നിങ്ങളുടെ കൂട്ടത്തിലെ മുഹമ്മദ് ജനങ്ങളെ എന്ന് സ്വഹാബത്തിരിക്കുന്ന മജ്‌ലിസിൽ നിന്നുകൊണ്ട് വിദേശത്ത് നിന്ന് വരുന്ന പ്രതിനിധികൾ ചോദിക്കാൻ മാത്രം വിനയത്തോടെ മുഹമ്മദ് റസൂലുള്ളാഹി ജാടയുടെ ആളല്ല, നിങ്ങൾ ജാടയാണ് കാണിക്കാറുള്ളത്.
എണ്ണി നോക്കിയോ? എത്ര? നാപ്പത്താറ് വിട്ടുപോയിട്ടുണ്ടാവും. അപ്പൊ നാപ്പത്താറ്. ഈ നാൽപ്പത്തി ആറ് പ്രാവശ്യം ഒരൊറ്റ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു സലാത്ത് ചൊല്ലിപ്പോയില്ല. എന്തേ? സുന്നി മുസ്ലിമാരെ വയല് കേട്ട് ആളുകൾ നന്നാകുന്നത് കാണുമ്പോ വയലിന്റെ കോലത്തിൽ നീട്ടിമടിച്ചിട്ട് പറയാ. പക്ഷേ ഉള്ളിന്റെ ഉള്ളിലുണ്ടെങ്കിലല്ലേ സലാത്ത് നാവുമ്മലിങ്ങ് വരുള്ളൂ. സലാത്ത് വരുന്നില്ല നാവുമ്മലി, അങ്ങനെ പറയാ. എന്നിട്ട് ഈ ശബ്ദം കേൾപ്പിച്ച് സാധാരണക്കാരായ സുന്നികളെ വഴിപിഴപ്പിക്കുകയാണ് മൗലവി. എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഇങ്ങനെ സലാത്ത് ചൊല്ലാത്ത മനുഷ്യരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞതെന്ന് മൗലവി പറയുന്നു. മൗലവിന്റെ ആവുകൊണ്ട് എന്നെ പറയിപ്പിക്ക.
എന്റെ പേരൊരു മജ്‌ലിസിൽ പറയുന്നത് കേട്ടിട്ട് എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്തവൻ ബഖീൽ തന്നെ, ബഖീൽ തന്നെ, പിശുക്കനാണെന്നുള്ള റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സ്വലാത്ത് ചൊല്ലാത്തവൻ അവൻ തുലയട്ടെ എന്നർത്ഥം വരുന്ന രൂപത്തിൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ? അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ, അവൻ തുലയട്ടെ.
ഇത് അത് അയാൾ എന്നാ പറഞ്ഞാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞിട്ട് സലാത്തില്ലാത്തവൻ ബഖീലാണ്, അവൻ തൊലയട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. തൊലയുന്നതായി കാണുന്നത്. ഏ ഇനി.